ഇനി ഇതാ ഒരു വീഡിയോ കൂടി കാണിക്കാം, ബീഹാറിൽ നിന്നുള്ളതാണ്. കണ്ടു.
अब सवाल उठता है ये वोट चोरी क्यों करते हैं, मैं आपको बताता हूं।
അതുപോലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അവിടെ ജനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു വോട്ട് മോഷ്ടിക്കുന്നത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാണ്. ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഭരണം കയ്യിൽ കിട്ടിയ കിട്ടിയ സുഖമാണല്ലോ. പൈസ മോഷ്ടിക്കുക, ചോദ്യം ചെയ്യപ്പെടാത്ത രാജാക്കന്മാരെ വലസ, ഇന്ത്യൻ ജനങ്ങളുടെ പൈസ കൊണ്ട് ലോകം ചുറ്റ, പെണ്ണ് പിടിക്കുക, നശിപ്പിക്കുക, കൊല്ല, ചോദ്യം ചോദിക്കൂല, ഏഹ് ആരും ആർക്കാ ധൈര്യം? പത്രക്കാർ മുഴുവൻ ജയിലിടാ, എന്താണ് പ്രതിപക്ഷ പാർട്ടിക്കാർ ജയിലിടാ. ഭരണം കയ്യിലിരുന്ന എന്താണ് ഒരു ഒരു രാജ്യത്തിന്റെ ഭരണം കയ്യിലിരിക്കാൻ ചില്ലറ കാര്യമാണോ? അതുകൊണ്ടാണ് വോട്ട് തട്ടിപ്പ് നടത്തുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ മറ്റുള്ള കാര്യം കൂടി പറയണം രാഹുൽ ഗാന്ധി.
आप देखिए, मैं आपको साफ बता देता हूं, महाराष्ट्र का चुनाव क्यों चोरी किया गया, क्योंकि अभी बताता हूं अग्निवीर का। महाराष्ट्र का चुनाव इसलिए चोरी किया गया क्योंकि वहां पर लाखों करोड़ रुपए की जमीन धारावी में थी और वो जमीन इन लोगों को अदानी को दिलवानी थी।
അതായത് മഹാരാഷ്ട്രയിൽ എന്തിനാണ് ജയിച്ചത് ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. ഇപ്പോ ഈ കേരളത്തിലെ സിറ്റികളിൽ തന്നെ നിങ്ങൾക്കറിയാലോ എന്താ വില, സ്ഥലങ്ങളുടെ വില ഭയങ്കരല്ലേ. ഇത് ബോംബെ പോലത്തെ നഗരം, പിന്നെ മഹാരാഷ്ട്രയിൽ വേറെ നഗരങ്ങളുണ്ട്, ഒരുപാട് നഗരങ്ങളുണ്ട്. പൂനെ, മഹാരാഷ്ട്ര, ഇത് നാഗ്പൂർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് നഗരങ്ങളുണ്ട്. അതിലത്തൊക്കെ സ്ഥലങ്ങളുടെ വില എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവിടുത്തെ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ധാരാവി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ള സ്ഥലങ്ങളാണ്. അവിടെ പിന്നെ നൂറുകണക്കിന് ഏക്കർ ഒന്നിച്ച് ഫ്രീ ആയിട്ട് അദാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് മഹാരാഷ്ട്ര അങ്ങനെ അന്തം കുന്തമില്ലാതെ പിടിച്ചത് എന്ന് പറയുന്നത്. പക്ഷെ ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്, അവിടെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പഴയ വീഡിയോ പരിശോധിച്ചാൽ അറിയാം. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അദാനിക്ക് ഒരുപാട് ബിസിനസ്സുകൾ മഹാരാഷ്ട്രയിൽ കൊടുക്കാനുണ്ട്, പിന്നെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. അത് തോറ്റിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടൂല, ഇത്രയും കോടികൾ നഷ്ടമായിരിക്കും അദാനിക്ക് വരും. അതുകൊണ്ട് മഹാരാഷ്ട്ര അവർ ജയിച്ചിരിക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്. അതൊക്കെ ഇപ്പോഴാണ് ഇവന്മാർക്ക് മനസ്സിലാവുന്നത്.
ये जो चोरी किया जा रहा है ये आपको बेरोजगार बनाने के लिए किया जा रहा है। अदानी को, अंबानी को, बिहार का, महाराष्ट्र का, हर प्रदेश का पूरा का पूरा धन दिलवाने के लिए दिया जा रहा है।
ആ പിന്നെ യുവാക്കളെ തൊഴിലില്ല തൊഴിലില്ലാത്തവരാക്കി മാറ്റാൻ അതിനാണ് ഒരു പിന്നെ ജയിക്കുന്നത് തന്നെ. കാരണം ജയിച്ചാലാണ് അധികാരം വെച്ചിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അദാനി അംബാനിമാർക്ക് ബീഹാർ, ഗുജറാത്ത്, അത് ഇത് എല്ലാം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ये चाहते हैं कि बिहार की जनता, बिहार के युवा प्राइवेट यूनिवर्सिटी कॉलेज में जाए, अपना पैसा लाखों रुपए उन्हीं अरबपतियों को दे, उसके बाद रोजगार ना मिले। ये ऐसा हिंदुस्तान चाहते हैं।
അതായത് ഗുജറാത്തി ഗുണ്ടകളും തീവ്രവാദികളൊക്കെ എന്താ ഇപ്പൊ ചെയ്യുന്നറിയോ? അതായത് സ്കൂളുകളൊക്കെ പൂട്ടിക്കളയാം, സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പൂട്ടുക, സ്കൂളും കോളേജൊക്കെ. അപ്പൊ പിന്നെ എന്താണ് മാർഗം പഠിക്കാൻ? പ്രൈവറ്റ് സ്കൂൾ, പ്രൈവറ്റ് കോളേജിൽ സ്കൂളിലൊക്കെ പോകണം. അത് ആദ്യം തന്നെ അദാനിയുടെ വല്ല സിസ്റ്റർ കമ്പനികളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടാവും, അദാനി അംബാനിമാരുടെ ഓൾറെഡി അങ്ങനെ തന്നെ ഉണ്ട് ഒരുപാട് സ്ഥലത്ത് അദാനി അദാനിയുടെ സ്കൂളുകൾ, സ്കൂൾ ബിസിനസ് വരെ ഉണ്ടല്ലോ അവർക്ക്. അപ്പൊ ഇതിൽ പോയിട്ട് ഈ ചെറുപ്പക്കാരൊക്കെ കൂടി പോയിട്ട് വലിയ തുക കൊടുത്ത് പഠിക്കേണ്ടി വരും.
ഈ തുക കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ പഠിക്കൂല, തുക കൊടുക്കാനില്ലല്ലോ. അപ്പൊ അവരെന്താക്കും? അവരെന്നെയാണ് ഈ ശിവലിംഗം കളക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉപയോഗിക്കുക. സത്യത്തിൽ ഈ ഗുജറാത്തി ഗുണ്ടകളുടെ ആഗ്രഹം തന്നെ ഇന്ത്യത്തെ ഒരു ജന ഒരു മനുഷ്യനും വിദ്യാഭ്യാസം കിട്ടരുതെന്നാണ്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പാലക്കാട് ഇവിടെ ഇപ്പൊ ആർ എസ് എസ് സംഘികളുടെ ഒരു സ്കൂളിൽ ബോംബ് സ്ഫോടനം. കാരണം ബോംബ് ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്, അല്ല പഠിപ്പിക്കല്ല. സാധാരണ മറ്റുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്ന പോലെയല്ല, തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ എല്ലാവരും തീവ്രവാദികളാക്കി മാറ്റുക. അപ്പൊ പിന്നെ ജനങ്ങൾ തമ്മിൽ കലാപം ചെയ്ത് കലാപം നടത്തി എല്ലാവരും തമ്മിൽ തല്ലി കൊന്നു കൊന്നോളല്ലോ. അപ്പൊ സുഖിച്ചവിടെ ഭരിക്കും ചെയ്യാം. അതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാ സ്കൂളുകളും അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ മാത്രം അയ്യായിരത്തോളം സ്കൂളുകൾ പൂട്ടി, സർക്കാർ സ്കൂളുകൾ സ്കൂളുകൾ. പിന്നെ പിന്നെ ഫീസ് കുറഞ്ഞ സ്കൂളുണ്ടല്ലോ, അതിന് രേഖകളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അടച്ചു പൂട്ടി. അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസ മേഖല മഹാ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിന്റെ ലക്ഷ്യത്താണ് ഈ ശിവലിംഗം കളക്കാൻ ആൾക്കാരെ വേണം. അപ്പൊ അതാണ് ഈ പറയുന്നത്.
भाई और बहनों, वोट चोरी इसलिए हो रहा है क्योंकि आपका धन, आपका भविष्य चुराना चाहते हैं, अदानी और अंबानी जैसे लोगों का भविष्य बनाना चाहते हैं।
പിന്നെ വോട്ട് ചോരി നടത്തുന്നത് എന്തിനാണ്? ജനങ്ങളെ അവരുടെ ജനങ്ങളുടെ ഭാവി നശിപ്പിക്കാൻ, അതുപോലെ ജനങ്ങളുടെ കീശയിൽ കൊടുക്കുന്ന പൈസ മുഴുവൻ മോഷ്ടിക്കാൻ, എന്തെങ്കിലുമൊക്കെ ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടേ ഇനി ഒരു സാധാ സമാധാനത്തിൽ ഒരാൾ ഒരു മുക്കിലിരിക്കാൻ അയാളുടെ പൈസ പൈസ വരെ അടിച്ചു മാറ്റാനാണ് ഈ വോട്ട് കൊള്ള നടത്തുന്നത്. എന്നിട്ടോ ഇതൊക്കെ കൂടെ എടുത്ത് കൊടുക്കുന്നത് അദാനി അംബാനിമാർക്ക്. അപ്പൊ അങ്ങനെ രണ്ട് ഹിന്ദുക്കളെ അവർ രക്ഷിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണല്ലോ. അപ്പൊ രണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെട്ട്.
यही काम यहां हो रहा है, यही काम गुजरात में हो रहा है, यही काम महाराष्ट्र में, यही काम मध्य प्रदेश में, यही काम उत्तर प्रदेश में, और इस बार हम बिहार में
അപ്പൊ ഈ പ്രവർത്തനം കൊള്ളക്കാരുടെ തീവ്രവാദികളായിട്ടുള്ള ഗുജറാത്തി ഗുണ്ടകളുടെ പ്രവർത്തനം മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത് ഇവിടൊക്കെ നടക്കുകയാണ്. ഇനി ബീഹാറിലും ഇത് നടത്താനുള്ള പരിപാടിയാണ്. ഒരു സംശയം വേണ്ട, ബീഹാറിൽ അത് ചെയ്യാൻ തന്നെയായിരുന്നു. അതിനുള്ള മണ്ണൊക്കെ ഒരുക്കി. പക്ഷെ എന്താണ് അറിയോ, അതിനിടയിൽ ഇയാൾ ചാടി വീണ്, രാഹുൽ ഗാന്ധി ചാടി വീണിട്ട് കൊളാക്കി, വോട്ട് കള്ളത്തരം ഫുള്ള് പൊളിച്ചടക്കി. അത് കാരണം ബീഹാർ പ്രശ്നത്തിലാണ്. ഇനിയിപ്പോ ചിലപ്പോൾ ബീഹാർ വിട്ടുകൊടുക്കും, തോറ്റ് തോറ്റു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ജനങ്ങൾ അടിച്ച് ശരിയാക്കിയെങ്കിലോ. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബീഹാറിൽ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച പൈസ കിട്ടൂല, അത്രയും കുറച്ച് വോട്ടേ കിട്ടുള്ളൂ. പക്ഷെ അതും എന്ത് ചെയ്യുന്നറിയോ, അതും വോട്ട് മോഷിച്ചിട്ട് അവർക്കൊക്കെ മാന്യമായ പരാജയം. അതായത് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് പിന്നെ കോൺഗ്രസ് പാർട്ടി നൂറ് വോട്ടിന് ജയിച്ചു, ഇരുപത് വോട്ടിന് ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒക്കെ സെറ്റപ്പ് ആക്കും. അപ്പൊ എന്തായി, ആ ബി ജെ പിക്ക് ഇപ്പോഴും ശക്തിയൊക്കെ ഉണ്ട് കേട്ടോ ബീഹാറിൽ എന്ന് ആൾക്കാർ പറയല്ലോ. അപ്പൊ ആ രീതിയിലായിരിക്കും തോറ്റു തോറ്റു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്ത് വെച്ചു നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാം. അപ്പൊ അതാണ് തന്ത്രം. പക്ഷെ ബീഹാറിൽ ഇപ്പൊ വന്നിട്ട് ഇത് പിന്നെ വോട്ട് കള്ളത്തരം സമ്മതിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്, കേട്ടോക്കാം.
इनको रोकने जा रहे हैं।
ബീഹാറിൽ
और दूसरी बात, वो चोर, वो चोर, वो चोर, ये ये दो नारे हैं।
ഗദ്ദി ചോട് ഗദ്ദി ചോട്
एक हमें रोजगार चाहिए, दूसरा वो चोर गद्दी छोड़।
ചോർ ഗദ്ദി ചോട്, അതാണ് രണ്ട് മുദ്രാവാക്യം. യുവാക്കൾക്ക് മര്യാദക്ക് ജോലി കൊടുക്കുക, ഏഹ് അല്ലെങ്കിൽ ഭരിക്കണ്ട, ഇവര് കൊടുത്തോളും, ഇന്ത്യ സഖ്യം കൊടുത്തോളും.